ഒരു ബലൂണല്ലേ ചോദിച്ചുള്ളൂ, കൊടുത്തൂടെ നിനക്ക്? അപ്പൊ നിന്റെ ഏട്ടനല്ലേ?
എടാ, പുതിയ പൂ വാങ്ങിക്കും.
ഓൻ വാങ്ങിച്ചോട്ടെ, ഈ കൊടുക്കാഞ്ഞിട്ടല്ലേ? അവന് പിന്നെ അഹഹാ കാണിക്കാൻ പാടില്ലേ? ഒരു ബോള് കൊടുക്ക് പൊന്നു.
എനിക്ക് വേണ്ട, അപ്പിയോ.
പിന്നെ അപ്പി ബോളാണ്, അതുകൊണ്ടാണ് അക്കുന് വേണ്ട. അവൻ അക്കു നിനക്ക് വേണോടാ ബലൂണ്? ആയിക്കോട്ടെ, നീ കൊടുക്കൂലല്ലോ അവന്. ഒരു ബലൂണ് കൊടുക്കുവോ? എത്ര ബലൂൺ ഉണ്ട് നന്ദ കയ്യില്?
വേണ്ട, തെറ്റി.
കൊടുക്ക് പൊന്നു. അക്കു തെറ്റുമല്ലോ. പിന്നെ ബലൂൺ ഈ കൊടുക്കാൻ അക്കു തെറ്റൂലേ?
നമുക്ക് പുതിയ ബോൾ.
കൊടുക്ക് നന്ദ, പാവല്ലേ.
എന്നിട്ട് നന്ദയ്ക്ക് പുതിയ ബോൾ എട്ട പുതിയ ബോൾ വാങ്ങിക്കുമ്പോ നന്ദയ്ക്ക് തരൂലേ?
ആ, അണക്ക് തരൂല. എങ്ങനെയാ ഓൻ തരിക? നീ കൊടുത്തെങ്കിലല്ലേ അവൻ തരുള്ളൂ നിനക്ക്. നന്ദ ഇപ്പൊ അക്കൂന് കൊടുത്താല് അക്കു നന്ദയ്ക്കും തരും. എന്നാ കൊടുക്കമ്മേനെ മോള്. നന്ദ അന്നെ കോക്കാച്ചി പിടിക്കുന്നു.
കോക്കാച്ചി പിടിക്കും. ഇത് എവിടുന്ന് പഠിക്കുന്നേ അമ്മ?
എന്നെ പഠിപ്പിച്ചാവോ?
ഇല്ല, അക്കോട് പഠിച്ചിട്ടില്ല, വീഡിയോ കണ്ടായിരിക്കും.
കോക്കാച്ചിയാണോ നന്ദ? എന്നെ കോക്കാച്ചിയാ, മനസ്സിലായി അത്.
അതെനിക്ക് പണ്ടേ.
അമ്മന്റെ മോൻ ഇപ്പൊ കൊടുക്കണം. അക്കൂന് കൊടുക്ക് പൊന്നു. പൊന്നു, അമ്മന്റെ മോളല്ലേ?
കോക്കാച്ചി.
അമ്മന്റെ മോളല്ലേ? അമ്മന്റെ സ്വത്തല്ലേ? ആ, ഒന്ന് പോയില്ലേ? അക്കൂന് കൊടുക്ക്, ഒരു ബലൂൺ അക്കൂന് കൊടുക്ക്. അക്കൂന് ഒരു ബലൂണ് കൊടുക്ക്, ഒരു ബലൂണ് കൊടുക്ക് പൊന്നു.
ഇല്ല, ഇല്ല, ഇല്ല.
എന്ത് സ്വഭാവമാണ് നന്ദ അത്? അക്കു നിനക്ക് എല്ലാം തരലില്ലേ?
അപ്പൊ 5 ബലൂൺ അടിച്ചു മാറ്റി വന്നതാ.
അതപ്പം.
എന്റെ ബാഗിൽ ബലൂൺ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് നന്ദയ്ക്കും അറിയാം.
കൂകിട്ട്.
ഒറ്റ ഒന്നുള്ളൂ.
ഒരു ബലൂൺ കൂടെ കൊടുക്കണം. ഏ?
ഓക്കെ, എനിക്ക് വേണ്ട.
അച്ഛൻ പറഞ്ഞാ കൊടുക്കൂല. ഏ?
ഇക്ക് വേണ്ടാന്ന് പറഞ്ഞു.
എനിക്ക് വേണ്ട പറഞ്ഞോ അവന്? ആ, കൊടുക്കാം കേട്ടോ. അനക്ക് അച്ഛനെയാണോ അമ്മേനെയാണോ അക്കുനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അച്ഛനെയാ ഇഷ്ടം. എന്നാ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുവോ? ഈ ഒരു ബലൂൺ തന്നെ അക്കുനോട്, ഒരു ബലൂൺ.
അച്ഛനാണ് ഇഷ്ടം, പക്ഷെ അനുസരിക്കൂല അത്.
ഏ? എന്ത്?
അച്ഛൻ നാളെ എനിക്ക്
ഓ കേട്ടോ, ഓം ഗ്രീൻ കുട്ടിച്ചാത്ത ബലൂണ് പോട്ടേന്ന്.
ആ ആ ഓക്കെ.
ഓ ഗ്രീൻ കുട്ടിച്ചാത്ത നന്ദ 100 ബലൂൺ അക്കുടെ കയ്യിലെത്തട്ടെ.
ഞാൻ അച്ഛൻ കാര്യം ചോദിക്കട്ടെ? ഇവിടെ ഇവിടെ ഇവിടെ
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത അക്കു.
ബലൂണൊക്കെ പോയടാ അക്കോ, എല്ലാ ബലൂണും പോയി.
ഒരു മാജിക് കാണിച്ചേ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇല്ലടാ, കഴിഞ്ഞു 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 പൊന്നെ. ഇല്ല, കഴിഞ്ഞു.
ആരോടാ അഭ്യാസം?
ഇനി കഴിഞ്ഞു കഴിഞ്ഞു, സത്യമായിട്ട് കഴിഞ്ഞു.
ഓ ഗ്രീൻ കുട്ടിച്ചാത്ത.
സത്യമായിട്ട് അച്ഛക്ക് ഒരെണ്ണം തരുമോ? അക്കൂന് കൊടുക്കണ്ട, അച്ഛക്ക് ഒരെണ്ണം കൊണ്ട.
അപ്പൊ അതിലൊക്കെ കഴിഞ്ഞേ.
ആ എൻ്റെ കുട്ടീനെ ബലൂൺ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ.
കുരുത്തക്കേടൊക്കെ ഒപ്പിച്ച അച്ഛ തുത്തുവാണ്. അങ്ങനെ കാട്ടണം എന്നോട്.
ആ ഇല്ല ഇല്ല അക്കോ, അങ്ങനെ കാട്ടിയിട്ടുണ്ടല്ലോ, അങ്ങനെ ഞാൻ ഉണ്ടല്ലോ.
അയ്യേ തോയ്.
അക്കോ അക്കോ അക്കുനെ വഴക്ക് പറയട്ടെ? അച്ഛൻ്റെ ചക്കരക്കുട്ടിയല്ലേ? ആ അടിക്ക് ഞാന്. അച്ഛൻ്റെ ചക്കരക്കുട്ടിയല്ലേ? അച്ഛൻ്റെ പൊന്നാരക്കുട്ടിയല്ലേ? ആ
സന്തോഷായോ? ആ
അക്കോ എന്തെങ്കിലും കാണിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മാരോട്ടെ ഞാന്. ആ ഓർത്തോട്ടെ. ആ അച്ഛ വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അക്കോനെ. ആ ആ അച്ഛ അച്ഛ വഴക്ക് കൊണ്ടാ അച്ഛനെ ഇവിടെ വെച്ച് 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 വെച്ച്. എന്നാ അച്ഛനെ
അത്ര വിശ്വാസല്ല.
അച്ഛനെ പോക്കറ്റിട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ.
നേട്ടന്റെ അച്ഛയാണ്. അന്ന് കൊണ്ട ഒരു ബോൾ എന്റെ കൊണ്ട.
അക്കോ അക്കോ നന്ദര ബോൾ എടുത്തിട്ട് എനിക്ക് നാളെ ഞാൻ 100 ബോൾ വാങ്ങി തരൂട്ടോ. ആ അടിക്ക്. ആ അച്ഛൻ വഴക്ക് പറയുന്നുണ്ട്.
സന്തോഷായോ?
ആ
കണ്ടെത്തി.
100 എണ്ണം വാങ്ങി തരും, ഓർത്തോയി. ആ അച്ഛൻ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ അക്കൂനെ.
100 ബലൂണല്ല വേണ്ടത്, സ്പൈഡർമാന്റെ പോലത്തെ.
നല്ല അടിച്ചു മാറ്റുണ്ടല്ലേ?
എടുത്തു വെച്ചോ, ഇവിടെ എടുത്തു വെച്ചോ, എല്ലാം ഇവിടെ എടുത്തു വെച്ചോട്ടോ. അച്ഛനെ പൊന്നു എടുത്തു വെച്ചോ. അച്ഛനെ പൊന്നു, ആ അച്ഛനെ പോക്കറ്റ് എടുത്തു വെച്ചോ പൊന്നെ. ആ ഒക്കെ പോക്കറ്റ്, അച്ഛനെ പോക്കറ്റ് എടുത്ത് വെച്ചോട്ടോ. എല്ലാം ഉണ്ട് പൊന്നെ, കഴിഞ്ഞു. അച്ഛനെ പോക്കറ്റ് കഴിഞ്ഞു. എല്ലാം ഉണ്ട്. 1 2 3 4 ഉണ്ട്. ഓക്കെ. ആ ആ ആ 10 10 പത്തുണ്ട്, 10 പത്തുണ്ട് നന്ദയ്ക്ക്. 1 2 3 10. ആ പോകട്ടെ പോകട്ടെ പോകട്ടെ.
പോക്കറ്റ് ശരിയാവൂല. അത് ഏട്ടനെ കാട്ടരുതേ. എത്ര ബലൂൺ ഉണ്ട് നന്ദയ്ക്ക്? എത്ര?
1 1 2. അയ്യോ നന്ദിത, അവിടെ ഒരു ബോളിക്കണേ, അവിടെ ഒരു ബോണ്ട്. ആരെടുത്ത്? ആ അതെ, ഇവിടെ ഇതാ. 1 2 3 10.
കൈ നിറയെ ബലൂണായിട്ട് വന്ന കുട്ടിയാണ്. നിങ്ങൾ രണ്ടാളും കൂടി എന്റെ കുട്ടീനാണല്ലോ.
1 2 10 ഉണ്ട് അല്ലേ? അച്ഛനെ ഇല്ല പെണ്ണേ,
1 2 3 4 5 6 7 8 9 10.
അച്ഛ ഇല്ല. പൊട്ടിയതാണ് കേട്ടോ.
അച്ഛ പൊട്ടാന്നാണോ വിളിച്ചത്?
അപ്പുറത്തില്ല, അച്ഛനെ ഇല്ല. ആ അച്ഛൻ്റെ കയ്യിലില്ല കേട്ടോ. അച്ഛൻ്റെ കയ്യിൽ ഇല്ല, അച്ഛൻ്റെ കയ്യിൽ ഇല്ല. പൊട്ടിയ ബോൾ. അച്ഛന് നല്ലൊരു ബോൾ നന്ദ തരുമോ അച്ഛന് വേർപ്പിക്കാനേ? അച്ഛൻ പൊന്നാണല്ലോ, അടി പൊന്നെ.
Thank you.
കണ്ടോടാ എന്റെ പൊന്ന്. ആ
അച്ഛ ഒന്ന്, അക്കു ഒന്ന്, നന്ദ ഒന്ന്.
നോക്കടാ എന്റെ കുട്ടി. എന്റെ കുട്ടിയായിട്ടല്ലേടാ നിങ്ങൾക്ക് എല്ലാണ്ണത്തിനും ഓരോന്ന് തന്നില്ലേ എന്റെ കുട്ടി?
പിടിക്കും, നമ്മൾ പിടിക്കാം. ആ അക്കൊന്ന.
ദുഷ്ട എല്ലാതുമായിട്ട് കയ്യിൽ അടിച്ചു മാറ്റിയില്ലേ? ഒരു സത്യസന്ധ ഇറങ്ങിയിരിക്കണ അനക്ക് വേണ്ടിയല്ലേടാ പൊട്ടാപ്പത്രയും അടിച്ചു മാറ്റി തന്നത്.
അങ്ങനെ തസ്കര വീരൻ അക്കു ലാസ്റ്റ് മാനസാന്തരപ്പെട്ട് എല്ലാം തിരിച്ചു കൊടുത്തു.
ഇനി ബലൂൺ നെറ്റ് അക്കു കരഞ്ഞാല് ഇപ്പൊ എല്ലാം അനക്ക് എടുത്തു തന്നോടത്ത് നീ ആളായി കൊടുത്തതല്ലേ? അപ്പൊ ഈ അതിനെല്ലാം തിരിച്ചു കൊടുത്തത്
പാവല്ലേ?
പാവല്ലേ വെച്ചിട്ട് ഈ അതിനു വേണ്ടി കരഞ്ഞിട്ടല്ലേ ഇപ്പൊ അനക്ക് എല്ലാ ബലൂൺ എടുത്തു തന്നത്?
എന്താ?
അതും ഇത് ബ്ലൂ ആണ്. വേല് ആ കളർ ബ്ലൂ.
നന്ദ, അക്കുനിനി എല്ലാം കൊടുക്ക. അക്കുച്ചേട്ടൻ എത്ര ബലൂണ് തന്നു നന്ദയ്ക്ക്? നോക്കടാ എന്റെ കുട്ടി തരുന്നത്.
എന്റെ കുട്ടി എടുത്തു. എന്റെ ഇത് മാത്രം മതി. എന്റെ കുട്ടി.
അയ്യോ, സ്നേഹിച്ചാ നക്കിക്കൊല്ലുന്നുള്ള അവസ്ഥയാ. അല്ലെങ്കിൽ ഇവിടെ അടിയാണ്. ഇപ്പൊ ആർക്കും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കളിക്കുക.
നമുക്കെല്ലാം വീർപ്പിച്ചാലേ അമ്മ?
എന്താ വേണ്ടേ?
ഒരു ഓംലേറ്റ് അടിച്ചല്ലോ ചോറിനാണ്. ഒരു പച്ചമുളക് ഇങ്ങനെ
അക്കടിച്ചില്ല.
നരിയ.
അക്കടിച്ചില്ല.
രണ്ട് ഒരു സവാളേൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് ഇങ്ങനെ നരിയ. എന്നിട്ട് ഒരു കപ്പ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ
ഏട്ടയ്ക്കല്ലേ?
അടിക്കുക. എന്നിട്ട് ചട്ടി എടുത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കുക ചട്ടി.
ബലൂൺ ഏട്ട വെക്കാം.
എന്നിട്ട് ഈ കപ്പിലുള്ള ഓംലേറ്റ് എടുത്ത്.
നമുക്ക് നാളെ അല്ലേ കുളിക്കുമ്പോ നമുക്ക് ബലൂണിൽ ബർബ നിറച്ച് എടാ, കുളിക്കാൻ തരാലോ. യമ്മ, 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 അങ്ങോട്ട് നോക്ക്.
കാണട്ടെ, ആ മുഖം ഒന്ന് കാണട്ടെ.
യമ്മ.